പതിനാറ് പേരുണ്ടല്ലോ. ഉണ്ണി പോയോ ചങ്ക് എന്ന് പറയുന്നുണ്ട്. ഉണ്ണി പോയി എന്നാ തോന്നുന്നത്. ഉണ്ണി മെനൈസിൽ ചാടിപ്പോയി തോന്നുന്നുണ്ട് കേട്ടോ. വിച്ചു എന്തൊക്കെയുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? പിച്ചു നേരത്തെ എണീറ്റോ ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ നിന്റെ ലൈവിലേക്ക് വരാൻ വേണ്ടിയിട്ട് നേരത്തെ എണീറ്റതാ. പട്ടാമി നിന്റെ തല അടിച്ച് പൊട്ടിക്കും ഞാൻ. എന്തിനാവോ? എന്ത് വിശേഷം? ഞാൻ എണീറ്റിട്ടില്ല, എണീറ്റിട്ടില്ലേ? ഓക്കെ, അടിപൊളി. കണ്ണ് തുറന്ന് സുഖൂന്ന്. എന്താ മൈന പറയുന്നേ? എന്തിനാ പറഞ്ഞു? എൻ്റെ തല അടിച്ചു പൊട്ടിക്കാൻ ഞാൻ എന്താ പറഞ്ഞേ? ഒരു രസം. അത് നടക്കും. സുബു ലൈവ് ഇപ്പോ, ലൈവ് എപ്പോന്ന്? ഞാൻ ലൈവ് ഇടാൻ പോകുന്നു. അതെ സുബു ഇപ്പോൾ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഗാനമേള തുടങ്ങും, എല്ലാവരും അങ്ങോട്ട് പോകും, എനിക്കറിയാം. സുബുവിൻ്റെ ഗാനമേള പറഞ്ഞാൽ ഒന്നും പറയണ്ട അതിനെ പറ്റിയിട്ട്. നീ ചിരിക്കണ്ട സോണിയ. വ്ളോഗ് ഫോർ മിനു ഹായ്, പുതിയ ആളാണല്ലോ, സബ് ചെയ്യൂ, ലൈക്ക് അടിച്ച് കയറി വരൂ, തിരിച്ച് സപ്പോർട്ട് ചെയ്യാം. നാളെ സപ്പോർട്ട് ചെയ്യാട്ടോ. ഷോർട്ട് വീഡിയോയിലൊരു കമൻറ്റ് ഇടൂ. ഞാൻ പോവില്ല എന്ന് പറയുന്നുണ്ട്. പുതിയ ആളല്ലേ എന്ന്. ആ പുതിയ ആളല്ലേ, പുതിയ ആളല്ലല്ലേ? Okay okay. Pig കണ്ടപ്പോൾ അങ്ങനെ തോന്നിയത് കേട്ടോ. സുബു നീ പാടല്ലേ എന്ന് പറയുന്നുണ്ട്.
സുബു പാടട്ടെ, നല്ല രസമല്ലേ? രണ്ടുപേരും മുഴുവനാക്കില്ല കേട്ടോ സുബു, അതാ രസം. ഞാൻ സബ് ചെയ്തിട്ടുണ്ട് മുന്നേ. Okay okay okay, thank you. Short വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടില്ലേ? എന്നാലേ ഞാനും സബ് ചെയ്തിട്ടുണ്ടാവും. ഇട്ടണം ചെയ്തണോ നോക്കുന്നുണ്ട് കേട്ടോ, സബ് ചെയ്തണോ നോക്കുന്നുണ്ട്, ഞാൻ ചെയ്തിടണോ നോക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യണേ സോണിയ, സപ്പോർട്ട് ചെയ്യണേ എന്ന് പറയുന്നുണ്ട്. സോണിയ ഒന്ന് ഈ വ്ളോഗിനൊന്ന് സപ്പോർട്ട് ചെയ്യൂ. ഇന്നലെ എന്തോ ആരും ഗാനമേള കാണാൻ വരാത്തത് എന്ന് ചോദിച്ചു. ഞാൻ വന്നില്ലേ? എന്നിട്ടല്ലേ പറഞ്ഞത് ചെരുപ്പ് കൊണ്ട് ഏറ് കിട്ടുക അല്ലെങ്കിൽ പാടിക്കുമെന്നൊക്കെ പറഞ്ഞ്. പാടാത്ത എൻ്റെ പ്രശ്നമാണോ? അപ്പോൾ ശരി ഞാൻ പോകുവാണ് എന്ന്. ചൂ എങ്ങോട്ടാ പോണേ? ഏതായാലും എണീറ്റിട്ടില്ലല്ലോ, കുറച്ച് നേരം കൂടി അവിടെ കിടക്കുന്നേ. സേനായി ചേട്ടാ ഹായ് എന്ന് പറയും. സേനായി ചേട്ടൻ എവിടെ? സേനായി ചേട്ടൻ ഒരൊറ്റ വാക്ക് പോക്ക് വന്നാണല്ലോ, പിന്നെ അങ്ങോട്ട് പോയി. ഒരു വരവ് ഒരു പോക്ക് കണ്ടുള്ളൂ. സുബു ഇനി ഇട്ട സമയം ഞാൻ ലൈവ് ഇടും ഇട്ടു എന്ന് പറഞ്ഞത്. ഇട്ട സമയം ഞാൻ ഇനി ലൈവ് ഇട്ടു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, രണ്ടുപേരും ഒരുമിച്ചാണോ ലൈവ് ഇട്ട്? കൊച്ചു പൊന്നേ ഞാൻ ഇവിടെ ഉണ്ട് പെണ്ണേ എന്ന് പറയുന്നുണ്ട്. അതെ അതെ, എവിടെ എല്ലാവരും പോയോ? ഇന്ന് ലൈക്ക് ഒരുപാട് പേര് അടിക്കാതെ പോയല്ലോ കേട്ടോ. ഉണ്ണി ഞാൻ പോവാണ് പറയുന്നുണ്ട്. എന്താ ലൈവ് ഇടാനുണ്ടോ ബിച്ചു? ഹായ് എന്ന് പറയുന്നുണ്ട്.